നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലേന്ദ്രൻ മുറിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അലീന മുറിയിലേക്ക് കയറി വന്നു. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, ഇങ്ങോട്ടേക്ക് അടുത്ത് വരാൻ പറയണം. അലീന വല്ലാത്തൊരു സങ്കടത്തോടു കൂടിയിട്ടാണ്. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, പേടിക്കണ്ട, എനിക്ക് ചിലപ്പം ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് നിനക്കറിയാലോ. ഞാൻ ചിലപ്പോൾ നിലവിട്ടിങ്ങനെ എല്ലാവരുടെയും ദേഷ്യപ്പെടുന്നതിന്റെ കാരണം നിനക്കറിയാലോ. എന്റെ അടിത്തട്ടില് ഒരു ദുഃഖം താളം കെട്ടി കിടപ്പുണ്ട്, അതുകൊണ്ടാണ്, അല്ലാതെ എന്റെ മനസ്സ് വേറൊന്നുമില്ല. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നുണ്ട്, നീ എന്താ പേടിച്ചു പോയില്ലേ? എനിക്കറിയാം നിന്റെ ഭയത്തിന്റെ കാരണം എന്താന്ന്. നിന്റെ ജന്മരഹസ്യം ഞാൻ അറിഞ്ഞെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ നിനക്ക് വല്ലാത്ത സങ്കടമായില്ലേ? സാരമില്ല, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഞാൻ കൂടെയുണ്ട് നിന്റെ. അപ്പോഴേക്കും അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. എന്തിനാ നീ സങ്കടപ്പെടുന്നേ? എല്ലാവരുടെ മുന്നിൽ ധൈര്യത്തോടെ പിടിച്ചു നിൽക്കണം. ദേ ഇപ്പൊ നീ വൈജയന്തിയുടെ മോളല്ല, ഈ ബാലേന്ദ്രന്റെ മോളാ. ബാലേന്ദ്രന്റെ മോളായിട്ട് നീ വളർന്നാ മതി. ഒരു കാരണവശാലും നിന്നെ ഞാൻ കൈവിടാൻ കൈവിടില്ല. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നീ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അറിയാലോ, ഇവിടെ പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അതൊക്കെ മനസ്സിലാക്കി വേണം നീ മുന്നോട്ട് പോവാനായിട്ട്. ആരുടെ മുന്നിൽ നീ തല കുനിക്കണ്ട, ആരുടെ മുന്നിൽ നിന്റെ കണ്ണീര് നീ കാണിക്കരുത്. ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോയിക്കണം. അതൊക്കെ പറഞ്ഞ് അലീനയ്ക്കൊരു ധൈര്യം കൊടുക്കുകയാണ്. ബാലേന്ദ്രൻ അറിയാം അലീന എത്രമാത്രം ഇപ്പൊ വിഷമിക്കുന്നുണ്ട്, അവളുടെ മനസ്സിന്റെ വേദനയും വിഷമവും എന്താന്നുള്ളത്. അവളുടെ ജന്മരഹസ്യം താൻ അറിയുകയും ചെയ്തല്ലോ. അതോടൊപ്പം തന്നെ ബാലേന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന പോലും നീയാണ്. ശരി, എന്നാ പോയിക്കൊള്ളാൻ പറയാണ്. ആ അങ്ങനെ അലീന താഴേക്ക് സങ്കടത്തോടു കൂടിയിട്ട് ഇറങ്ങി വരുവാണ്. ഇതേ സമയം വൈജയുടെ ഫോണിലേക്ക് രാജീവൻ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അവൾ അവിടുന്ന് പോയോ? അവളെവിടെ പോകാനായിട്ട്, അവൾ ഇവിടെ തന്നെയുണ്ട്. എന്റെ വൈജെ, നിനക്ക് അവളെ അവിടെ കയ്യെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറക്കി വിടാൻ മേലായിരുന്നോ? ആ കർണക്കുറ്റി നോക്കി ഒറ്റ എണ്ണം കിട്ടി ഇട്ടു കൊടുക്കാൻ മേലായിരുന്നോ? അതൊന്നും ഞാൻ ചെയ്തില്ല രാജീവേ, അതാ നിന്റെ കുഴപ്പം. ഒരു കാര്യം ചെയ്യാ, ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം. എങ്ങനെ ഇറക്കി വിടണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ധൈര്യമായിട്ടിരിക്കുക, നീ പേടിക്കണ്ട. അവളെ അവിടുന്ന് ഇറക്കി വിട്ടതിന് ശേഷമോ ഞാൻ തിരികെ ഇങ്ങോട്ടേക്ക് പോരത്തുള്ളൂ. അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും കമല പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യും രാജീവേ, ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ പോവാ. അവളെ ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളെ ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്യണം. അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടോ ഞാൻ തിരികെ വരത്തുള്ളൂ. അല്ല അത് വല്ലതും നടക്കുവോ? നടക്കുവോന്നോ? അന്നൊരു കാര്യം ചെയ്താൽ മതി, അവളെ ഇറക്കി വിടുന്ന സമയത്ത് ഒച്ചപ്പാടുണ്ടാക്കാൻ നോക്കിയാൽ മതി. അവളെ കയ്യെ പിടിച്ച് ഇറക്കി വിടുന്ന സമയത്ത് അവൾ ഒച്ചപ്പാടുണ്ടാക്കിയ പ്രശ്നമാവും. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും വേണേ സഹായത്തിന് വിളിച്ചോ. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, അല്ല ഇവിടെ ഹരിശങ്കർ ഇല്ലേ? അല്ല അവനത് അത് പിന്നെ അതെ അവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. പിന്നീട് ഹരിശങ്കറെ വിളിക്കണം. അപ്പോഴേക്കും കമൽ പറഞ്ഞു, അത് വേണോ? ഒന്നാമത്തെ കാര്യം ബാലേന്ദ്രന് അവനെ കണ്ണെടുത്ത കാണത്തില്ല, അതൊന്നും പ്രശ്നമല്ല. അപ്പോഴേക്കും ഹരിശങ്കർ ബാലക്കണ്ട് അങ്ങോട്ടേക്ക് വന്നു. ആ എന്താ എന്താ കൊച്ചാ വിളിച്ചേന്ന് ചോദിക്കണം. അതെ, നീ ഒരു കാര്യം ചെയ്യ, നീയും കൂടെ എൻ്റെ കൂടെ കടപ്പാട്ട് വീട്ടിലേക്ക് വരണം. ഞാനോ? ഞാൻ എന്തിനാ കടപ്പാട്ട് വീട്ടിലേക്ക് വരുന്നേ? എടാ നീയും കൂടെ വാടാ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം ശരി ശരി. അവനൊരു പേടിയുണ്ട്, താൻ അങ്ങോട്ട് ചെന്നാൽ തന്നെ വല്ലതും പറയുവാന്ന്. ഞാൻ ഇപ്പൊ തന്നെ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവനങ്ങോട്ട് കയറിപ്പോയി. ആ സമയം കമല പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും വേണം ആ ബാലേന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട്. അറിയാലോ അയാൾ ആകെപ്പാടെ ഇടഞ്ഞു നിൽക്കുമെന്നാ മനു പറഞ്ഞത്. അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. അപ്പോഴേക്ക് ഹരിശങ്കർ വന്നു. ദേ ഞാൻ റെഡിയായി, നമുക്ക് പോയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ രാജീവൻ എഴുന്നേറ്റു. ഈ സമയത്ത് കമല രൂക്ഷമായിട്ട് ഹരിശങ്കർ ഒന്ന് നോക്കുവാണ്. അപ്പൊ ഹരിശങ്കർ ഓക്കെ ഡൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈക്ക് ഇങ്ങനെ കാണിക്കുകയാണ് കമലെ, പോയി അവളെ ചാടിച്ചു വിട്ടിട്ട് വരാം ആ എന്നൊരു ആംഗ്യമാണ് അതിലൂടെ കാണിച്ചത്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ഹരിശങ്കറും ഭാന രാജീവനും കൂടെ കടപ്പാട്ട് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഹരിശങ്കറും രാജീവനും കൂടെ കടപ്പാട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവര് കാറിനകത്തുനിന്ന് പുറത്തിറങ്ങി. ഈ സമയത്ത് ഹരിശങ്കറോട് രാജീവൻ പറഞ്ഞു, അറിയാലോ കാര്യങ്ങളൊക്കെ, അവൾ ഇവിടുന്ന് പോകാൻ കൂട്ടാക്കിയില്ല, അവളുടെ കയ്യെ പിടിച്ച് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. അല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഒച്ച വെക്കൂലേ? ഒച്ച വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ വാ പൊത്തിയാ മതി, അതോടെ പ്രശ്നം തീർന്നല്ലോ. അപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, ഹും എനിക്ക് അവളെ അങ്ങനെ വിട്ടത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളെ പമ്പരം കറക്കുന്ന പോലെ കറക്കി എറിയണം. എടാ അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ തലയടിച്ച് വല്ലയിടത്തും വീഴില്ലേ? തലയടിച്ച് വീണ് ചാവട്ടെ, എന്നാലും എനിക്ക് പ്രശ്നമില്ല. അവളെ കുട്ടുള്ള പണി ഞാൻ കൊടുക്കും. പോരാത്തതിന് അവളുടെ കന്യതാമ നോക്കി രണ്ട് തൊഴിയും കൂടെ കൊടുക്കണം, നാലിടിയും കൂടെ കൊടുക്കണം, അതും കൂടെ എനിക്ക് ചെയ്യണം. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, എടാ നീ അവളെ ഒന്ന് കൊത്താൻ നോക്കിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ കൊച്ചച്ച, എന്നിട്ട് എന്ത് പറ്റി, നടന്നില്ലല്ലേ? ഏയ് ഇല്ല, നടന്നില്ല. ഓ അപ്പൊ അതാണ് കാര്യം, അതിന്റെ ദേഷ്യവും കൂടെ ഇവനുണ്ടെന്നുള്ള കാര്യം രാജീവിന് മനസ്സിലായി. എന്നാ ശരി, നമുക്ക് അകത്തേക്ക് കയറിപ്പാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാകരുത്. ഒരു കാരണവശാലും ബാലേന്ദ്രൻ അറിയാനും പാടില്ല നമ്മളവളെ പുറത്തേക്ക് കടത്തിക്കൊണ്ട് വരുന്നേ. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. അവളെ പുറത്താക്കാനായിട്ട് അയാൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ പാത്തും പതുങ്ങി അകത്തേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കൃഷ്ണമോളും ബബിത ഹാളിലുണ്ടായിരുന്നു. അങ്ങനെ അവരെ രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൃഷ്ണമോളും ഉം ബബിതയ്ക്ക് എഴുന്നേറ്റ് പറഞ്ഞു, ആഹാ ഇതാര് അങ്കിളോ എന്നൊക്കെ പറയണ. ഈ സമയത്ത് ചോദിച്ചു, അല്ല വൈജയന്തിയെ അമ്മ മുറിയിൽ ഇരിപ്പുണ്ട്. അല്ല ഇതാരുടെ ബാഗാ? ഇതാ അലീനയുടെ ബാഗാ. അവള് പോയില്ലേ? ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് രാജീവിന്റെ ചോദ്യം. ഇല്ല പോയില്ല, അവൾ ഇവിടെ തന്നെയുണ്ട്. അമ്മ അതിന്റെ വിഷമത്തില് മുറി കയറിയിരിക്കോ. ഓ അങ്ങനെയാണല്ലേ, അല്ല അവള് പോകുന്നതല്ലേ നല്ലത്. ബബിത പറഞ്ഞു, അതെ അവള് പോകുന്നതന്നെ നല്ലത്. കൃഷ്ണമോളൊന്നും മിണ്ടിയില്ല. അല്ല നീ എന്താ മിണ്ടാത്തെ? ഉം അലീന ചേച്ചി പോയിക്കോട്ടെ, ഈ കുടുംബത്തില് അങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ തീരൂലോ. കൃഷ്ണമോൾക്ക് അത്ര സന്തോഷമൊന്നുമില്ല, പക്ഷെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം കൃഷ്ണമോൾ അങ്ങനെ പറയണേ. അപ്പോഴേക്കും ബാലേന്ദ്രൻ അല്ല ബാലേന്ദ്രനല്ല രാജുവിൻ ചോദിച്ചു, അല്ല രോഹിത്തിന്റെ അവൻ മുറിയിലുണ്ട്, എന്നാ പോയി അവനെ വിളിച്ചോണ്ട് വാ, ശബ്ദം ഉണ്ടാക്കാതെ വേണം, ഒരു കാരണവശാലും ബാലേന്ദ്രൻ അറിയാൻ പാടില്ല. ശരി അങ്കിളെന്നും പറഞ്ഞുകൊണ്ട് ബബിത അങ്ങോട്ടേക്ക് പോയി. ആ സമയം കൃഷ്ണമോള് ചോദിച്ചു, അല്ല എന്താ അങ്കിളെ, എന്ത് ചെയ്യാൻ പോവാ? അതോ അവളെ ഇവിടുന്ന് പുറത്താക്കാൻ പോവാ അലീനെ. ഇത് കേട്ടപ്പോ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി കൃഷ്ണമോൾക്ക്. കൃഷ്ണമോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് അവരെ രണ്ടുപേരെ.
അപ്പോഴേക്കും വൈജയന്തി ഹാളിലേക്ക് വന്നു. അല്ല രാജീവ് ഇതെപ്പം വന്നു? ഒച്ച ഉണ്ടാക്കല്, ശബ്ദം ഉണ്ടാക്കാതെ വേണം. എന്താ രാജീവേ, അവളെ നമുക്ക് ഇവിടുന്ന് പുറത്താക്കണം. അവളെന്തേ നമ്മളിവിടെ ഒച്ചപ്പാട് വെച്ച് ബാലേന്ദ്രൻ ഒരു കാരണവശാലും അറിയിച്ചുകൂടാ. അവള് അമ്മയുടെ മുറി കാണും. അങ്ങനെ വൈജയന്തി അവിടെ നോക്കിയപ്പോ അവിടെ ഇല്ല. അങ്ങനെയാണ് കിച്ചണിൽ കാണും. ആ ഒരു കാര്യം ചെയ്യാം, നീ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാ, അവളെ നമുക്ക് ഇവിടുന്ന് ഒച്ച ഉണ്ടാക്കാതെ പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറയണം. അങ്ങനെ വൈജയന്തി അവളെ വിളിക്കാനോട് പോയി. ഈ സമയത്ത് രോഹിത് അങ്ങോട്ട് ഇറങ്ങി വന്നു. ബബിതേ അതുപോലെ തന്നെ ഹരിശങ്കറൊക്കെ ഉണ്ട്. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, അവളെ നമുക്ക് ഇവിടുന്ന് വാ പൊത്തി വേണം പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. അറിയാലോ, ഒരു കാരണവശാലും നമ്മുടെ പ്ലാനുകൾ തെറ്റാൻ പാടില്ല, ബാലേന്ദ്രൻ അറിയാൻ പാടില്ല, ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. കൃഷ്ണമോൾ ഇങ്ങനെ വല്ലാത്തൊരു അമ്പരപ്പ് നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീനയെ വിളിച്ചോണ്ട് വൈജയന്തി അങ്ങോട്ട് വന്നു. വൈജയന്തി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജീവ് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു ഇവിടുന്ന് പോണെന്ന്, ഇരുപത്തിരണ്ട് മണിക്കൂർ സമയം തന്നായിരുന്നു, പക്ഷെ നീ ഇവിടുന്ന് പോകാൻ തയ്യാറായില്ലല്ലേ. അത് പിന്നെ ഞാൻ വേണ്ട വേണ്ട, കൂടുതലൊന്നും നീ പറയണ്ടെന്ന് പറയണം. പിന്നീട് ഹരിശങ്കറിന് നേരെ നോക്കിയിട്ട് പിടിക്കടാന്ന് പറയണം. ഹരിശങ്കർ അവളുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. ഒരു കയ്യില് വൈജയന്തിയും പിടിച്ചു. ഇതെന്തായി കാണിക്കണേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഭവിത വാപൊത്തി. അവൾ കിടന്ന് കുതിർന്നുണ്ടായിരുന്നു. രോഹിത്തിനോട് രാജീവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ അവളുടെ ബാഗ് കുന്തം കുടച്ചക്രം എന്താന്ന് വെച്ചാൽ എടുക്കുക, അതെടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ രോഗ രോഹിത് ബാഗൊക്കെ എടുക്കാൻ പോയി. ആ സമയത്ത് കൃഷ്ണമോൾ ഒരു ഞെട്ടലോടുകൂടി നോക്കുവാണ്. കൃഷ്ണമോൾക്കൊന്നും മനസ്സിലായില്ല. അലീന ചേച്ചി ഇവിടുന്ന് ഇങ്ങനെ പുറത്താക്കാനാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. അങ്ങനെ അവളുടെ കയ്യെ പിടിച്ച് ബലമായിട്ട് കൊണ്ടുപോവാ. അപ്പോഴേക്കും അലീന കുതിർന്നുണ്ട്. ഈ സമയത്ത് കൃഷ്ണമോള് ചേച്ചിന്ന് പറഞ്ഞ് പിന്നാലെ ഓടുവാണ്. കൃഷ്ണമോൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ പട്ടീനെയും പൂച്ചനെയൊക്കെ എടുത്ത് വെളിയിൽ തള്ളുന്ന പോലെയാണ് അവരെങ്ങനെ കയ്യെ പിടിച്ച് ബലമായിട്ട് കൊണ്ടുപോകുന്നത്. പിന്നീട് അലീനയെ പുറത്തേക്ക് കൊണ്ട് അങ്ങ് തള്ളുവാണ്. ഈ സമയത്ത് അലീനയുടെ ഭാഗമൊക്കെ രോഹിത് എടുത്താ പുറത്തേക്ക് റോഡിലേക്ക് ഒറ്റ ഏറെറിയുവാണ്. അലീന ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് വേദനിച്ച് അവിടുന്ന് പതുക്കെ എഴുന്നേക്കുവാണ്. ആൾക്കാരൊക്കെ ചുറ്റും കൂടുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് പരിപാടി നിങ്ങൾ കാണിക്കുന്നേ? ഈ പെങ്കൊച്ചിനോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അപ്പോഴേക്കും വൈജയന്തിക്ക് ദേഷ്യം വന്നു. വൈജയന്തി പറഞ്ഞു, പെങ്കൊച്ചോ? ഹും, ഇവള് പെങ്കൊച്ചൊന്നുമല്ല, പിശാശ്, മനുഷ്യരുടെ രക്തം ഊറ്റി കുടിക്കുന്ന പിശാശാന്ന് പറഞ്ഞു. ആ സമയത്ത് അലീന എന്ത് ചെയ്യും, തന്റെ തലയെ കിടക്കുന്ന ബാഗൊക്കെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. എടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ഹരിശങ്കർ ആ ബാഗ് തൊഴിച്ചെറിയുവാണ്. അപ്പത്തേക്കും അലീന അവന്റെ അടുത്തേക്ക് എന്നിട്ട് അവന്റെ കറം നോക്കി ഒറ്റ ഓടം അങ്ങോട്ട് പൊട്ടിച്ചു. അവൻ തിരികെ തല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പത്തേനും അവിടെ ബൈക്കിൽ വന്ന് ഒരുത്തൻ ചോദിച്ചു, എന്താടാ നീ കാണിക്കണമെന്ന് ചോദിക്കണം. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. അലീന തന്റെ ബാഗൊക്കെ എടുത്തു. ഈ സമയത്ത് ബാലേന്ദ്രൻ മുകളത്തെ മുറിയിലുണ്ടായിരുന്നു. ബാലേന്ദ്രൻ ഫോണിനകത്തൊക്കെ നോക്കി ഇങ്ങനെ ജനലിന്റെ അവിടെ താഴേക്ക് നോക്കുമ്പോ ആ കാഴ്ച കാണുന്നേ. ജനലിന്റെ അവിടെ ഇങ്ങനെ ഒരാൾ, ജനലിന്റെ അവിടെ അല്ല, താഴെ ഗേറ്റിന്റെ അവിടെ ഒരു ആൾക്കൂട്ടം. ഏഹ് ഇതെന്താ കാര്യം? പെട്ടെന്ന് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്ന് പുറത്തേക്ക് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ അലീനെ എല്ലാരും കൂടെ പറഞ്ഞു വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് കണ്ടതും ബാലേന്ദ്രന് സഹിച്ചില്ല. ബാലേന്ദ്രൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്റെ ബാഗിനകത്തേക്ക് ഉള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുവാണ്. ബാലേന്ദ്രൻ ഒരു വാക്ക് പറഞ്ഞായിരുന്നു, അവൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് താൻ ഇവിടുന്ന് ഇറങ്ങൂന്ന്.
ഈ സമയത്ത് ഇതൊക്കെ കണ്ട് കൃഷ്ണമോള് മാറി നിൽക്കുക. കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമായി. കൃഷ്ണമോള് അടുത്തേക്ക് പോലും പോയില്ല. അങ്ങനെ അലീന വൈജയന്തിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മാഡം ഞാൻ പോവുക, പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത് എന്നെ കാണണം തോന്നുവാണെങ്കിൽ എന്നെ കാണണം വരണം, എനിക്ക് മാഡത്തിന്റെ കാര്യം ഓർത്തിട്ട് വിഷമുള്ളൂ, ഒന്ന് പോടി അവിടെ നിന്ന് ചലിക്കാതെ എന്ന് പറഞ്ഞു. അലീന ഒന്നും മിണ്ടാ തല കുനിച്ച് അങ്ങോട്ട് നടന്നു. ആ സമയത്ത് വൈജയന്തി അടുത്ത് രാജീവ് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ശരിക്കും ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ഓ, എനിക്കൊന്ന് തുള്ളിച്ചാടാൻ വേണ്ടി തോന്നുന്നുണ്ട്. ബബിത പറഞ്ഞു, അമ്മേ ഇതെങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടേ അറിയാലോ, ആരും അത്രയ്ക്ക് സന്തോഷിക്കുമൊന്നും വേണ്ട, എന്ത് ചെയ്യാനാ, അയാളൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. രോഹിത് പറഞ്ഞ് റിവോൾവർ ഉണ്ട് കയ്യില്, എന്തെങ്കിലും ചെയ്താലോ. ഹും, അങ്ങനെ എന്തെങ്കിലും ചെയ്താ അയാൾ വെറുതെ പോയി ജയിലിൽ കിടന്ന് അഴി എണ്ണേണ്ടതായിട്ട് വരും, അതും വർഷങ്ങളോളം. അത് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അയാൾ അതൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വൈജെ, ഇത്രയ്ക്ക് ഇത്ര കാര്യമുള്ളൂ, ഇവളെ പിടിച്ച് കയ്യെ പിടിച്ച് പുറത്തിറക്കി വിടുന്നുള്ളൂ, ബാലേന്ദ്രനെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, ആ കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ച് സന്തോഷിച്ചും മുറ്റത്ത് തന്നെ നിൽക്കും, അകത്തേക്ക് പോലും കയറിയില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ തന്നെ ബാഗൊക്കെ ആയിട്ട് വരുന്നേ. ഈ സമയത്ത് കൃഷ്ണമോള് സിറ്റൗട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. കൃഷ്ണമോള് നോക്കുമ്പോ അച്ഛൻ ബാഗൊക്കെ ആയിട്ട് വരുന്നു. അച്ഛ, അച്ഛനിത് എങ്ങോട്ട് പോന്നേ? അലീന എവിടെ? അലീന ചേച്ചി പോയി, എല്ലാരും കൂടെ അലീനയെ പുറത്താക്കി. എന്നിട്ട് നീ എന്താ എന്നോടൊന്നും പറയാത്തെ? അത് പിന്നെ അച്ഛാ നീ എന്നോട് പറഞ്ഞില്ലല്ലേ, അപ്പൊ നീയും അതിന് കൂട്ട് നിന്നല്ലേ അച്ഛാ? അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. ഈ സമയത്ത് ഈ കാഴ്ച ബബിത കണ്ടു. ബബിത പറഞ്ഞു, അമ്മേ തങ്ങ് നോക്കാൻ പറയണം. നോക്കിക്കഴിഞ്ഞപ്പോ ബാലേന്ദ്രനെ കാറിനകത്തേക്ക് കൊണ്ടുവന്ന് ബാഗെല്ലാം വെക്കുന്നു. കൃഷ്ണമോള് പിന്നാലെ എന്നു. അച്ഛാ വേണ്ട അച്ഛാന്ന് പറയണ. ദേ ഞാൻ പോകാ പോകാന്ന് പറയണ. അപ്പോഴേക്കും കൃഷ്ണമോൾ എന്ത് ചെയ്യണം, ഫ്രണ്ട് ഡോറ് തുറന്ന് കൃഷ്ണമോൾ അകത്തേക്ക് കയറി. അച്ഛനെ വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ദേ കൃഷ്ണെ, നിന്നോട് ഇറങ്ങാനാ പറഞ്ഞെ. ഇല്ല ഞാൻ ഇറങ്ങില്ല എന്ന് പറഞ്ഞു. ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. കൃഷ്ണമോൾ ഡോറ് വലിച്ചടിച്ചു. ബാലേന്ദ്രൻ എന്ത് ചെയ്തു? ബാലേന്ദ്രൻ വണ്ടി എടുത്തു. കൃഷ്ണമോളും ബാലേന്ദ്രനും അങ്ങനെ അങ്ങോട്ട് ബാലേന്ദ്രനെ തനിച്ചു വിടാനായിട്ട് കൃഷ്ണമോൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കാർ അങ്ങോട്ട് ചീറി പാഞ്ഞു പോകുമ്പത്തിനും വൈജു പറഞ്ഞു, രാജീവേട്ടാന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്ക് രാജീവേട്ടാന്നല്ല രാജീവെന്ന് വിളിക്കണം. രാജീവ് പെട്ടെന്ന് ആ കാറിന്റെ അടുത്തേക്കും തടയാൻ നോക്കി. കാറങ്ങും വെട്ടിത്തിരിഞ്ഞ് ഇടിക്കാൻ വന്നു. പെട്ടെന്ന് രാജീവിനെ ഹരിശങ്കർ എല്ലാം കൂടെ പിടിച്ചു മാറ്റി. അല്ലെങ്കിൽ തെറിച്ച് വീഴുണ്ടായിരുന്നു രാജീവ്. കാർ അങ്ങനെ പുറത്തേക്ക് പാഞ്ഞു കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. കൃഷ്ണമോളും അതിനകത്തുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കുക.